ജില്ലയിലെ പ്രധാന ബൈപ്പാസുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മാങ്കാവ് മേത്തോട്ടുതാഴം റോഡിനായി ഏറ്റെടുത്ത ഭൂമിയുടെ രേഖ കൈമാറൽ ചടങ്ങ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. kozhikode നഗരത്തിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ വികസന സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെടുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മാങ്കാവ് ശ്മശാനം മുതൽ മേത്തോട്ട് താഴം വരെ രണ്ട് കിലോമീറ്റർ നീളത്തിൽ പതിനെട്ട് മീറ്റർ വീതിയിൽ പുതിയ റോഡ് നിർമ്മിക്കുന്നതിനായി kozhikode കോർപ്പറേഷൻ ഒൻപത് ദശാംശം ഒന്ന് രണ്ട് ഏക്കർ സ്ഥലം മുപ്പത്തൊന്ന് കോടി രൂപ നൽകി വാങ്ങിയ ഭൂമിയുടെ രേഖ റവന്യൂ വകുപ്പിൽ നിന്നും മന്ത്രി ഏറ്റുവാങ്ങി. സ്ഥലം വിട്ടു നൽകിയ ഉടമസ്ഥരെയും മന്ത്രി ചടങ്ങിൽ അനുമോദിച്ചു. ജില്ലയിലെ പ്രധാന ബൈപ്പാസുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡ് നിലവിൽ വരുന്നതോടെ ഗതാഗത കുരുക്കിനും ആശ്വാസമാകും. ചടങ്ങിൽ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് അധ്യക്ഷയായി. അഹമ്മദ് ദേവർകോവിൽ M L A, deputy mayor C P Musafir Ahmed, doctor S Jayasree, P Divakaran, P C Rajan, P K Nasar, O P Shijina, N C Moyinkutty, Kavitha Arun, M C Anilkumar, M P Suresh, Omana Madhu തുടങ്ങിയവർ സംസാരിച്ചു.